ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമവും ഉന്നത വിദ്യാഭ്യാസ സെമിനാറും സംഘടിപ്പിച്ചു. സ്പാർക്ക് എൻട്രൻസ് കോച്ചിംഗ് സെന്ററിന്റെ സഹകരണത്തോടെയാണ് പ്രതിഭാ സംഗമവും ഉന്നത വിദ്യാഭ്യാസ സെമിനാറും നടത്തിയത്.
ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെയും സ്പാർക്ക് എൻട്രൻസ് കോച്ചിംഗ് സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ S S L C plus two പാസ്സായ കുട്ടികൾക്കായി പ്രതിഭാ സംഗമവും ഉന്നത വിദ്യാഭ്യാസ സെമിനാറും സംഘടിപ്പിച്ചു. താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ഹാളിൽ കൂടിയ സമ്മേളനം N S S director board അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. Union vice president advocate S Muralikrishnan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. എറണാകുളം അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ I A S മുഖ്യപ്രഭാഷണവും S S L C plus ടുവിന് എല്ലാ വിഷയത്തിനും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു.
എഡ്യൂക്കേഷനാണ് ഗ്രേറ്റസ്റ്റ് ഈക്വലൈസർ. നമ്മളെല്ലാവരും അനുഭവിക്കുന്ന സാമൂഹിക സാമ്പത്തിക പരിമിതികൾക്ക്, ലിമിറ്റേഷൻസിനുള്ള ഒരു ഉത്തരമാണ് എഡ്യൂക്കേഷൻ. നമ്മളെ ഒരു സോഷ്യൽ ഹയറാർക്കിയിൽ നമുക്കൊരു അപ്വേർഡ് ഒരു സോഷ്യൽ മൊബിലിറ്റി തരാൻ സഹായിക്കുന്നതും ഏ സഹായിക്കുന്ന ഏക കാര്യം വിദ്യാഭ്യാസമാണ്. പൈസയുള്ളവർക്കൊന്നുമല്ല, പക്ഷേ വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസമുള്ളവന് സമൂഹത്തിൽ കിട്ടുന്ന വിലയും നിലയും അത് മ- അത് ആ, പകരം വെക്കാനൊന്നുമില്ലാത്തതാണ്. അത് നിങ്ങൾ മറന്നു പോകില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല വിദ്യാഭ്യാസം നമുക്ക് പൈസ കൊടുത്ത് വാ- വാങ്ങാൻ സാധിക്കില്ല. അതിൻ്റെ പുറകിൽ ധാരാളം വർഷത്തെ ഒരു സൈലൻ്റ് ആയിട്ടൊരു എഫേർട്ടും ഡിസിപ്ലിനും ഉണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിങ്ങൾ എല്ലാവരും മിടുക്കന്മാരും മിടുക്കികളുമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നിവിടെ ഇരിക്കില്ല. പക്ഷേ ഇത് നിങ്ങൾ മുന്നോട്ടുള്ള ജീവിതത്തിൽ മറന്നു പോകില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു സ്ത്രീയായ, അതൊരു ഡിസേബിൾഡ് സ്ത്രീയായ, ഗവൺമെൻറ് സ്കൂൾസിൽ മാത്രം പഠിച്ച ഒരാൾ ഇന്നിവിടെ നിൽക്കുന്നു, നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എൻ്റെ സം- വാക്കുകൾ കേട്ടിരിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ വിദ്യാഭ്യാസം എനിക്ക് തന്ന അവസരങ്ങളും കോൺഫിഡൻസും ഒന്നുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ നിങ്ങളും അത് എന്നും ഓർത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Spark entrance centre director N Venugopal ആശംസകൾ അർപ്പിച്ചു. പ്രതിസന്ധികളെ തളരാതെ നേരിടുവാൻ മനസ്സിനെ സുസജ്ജമാക്കുന്ന മോട്ടിവേഷൻ ക്ലാസ് ആലപ്പുഴ ചിന്മയ വിദ്യാലയ പ്രിൻസിപ്പൽ ഡോക്ടർ രേഖ ആർ എസ് നയിച്ചു. N S S additional inspector Jayakrishnan U കൃതജ്ഞത രേഖപ്പെടുത്തി.